മണ്ണെടുത്തു നെഞ്ചിലേറ്റി സീമ കാത്തവർ, ഈ മണ്ണെടുത്തു നെഞ്ചിലേറ്റി സീമ കാത്തവർ, കൊടി പിടിച്ചു തിരയിളക്കി വിട പറഞ്ഞവർ, അവരെരിഞ്ഞ ചുടലകൾക്ക് വന്ദേ ഭാരതാംബേ, വന്ദേ ഭാരതാംബേ. ഓ ഓ യദാ യദാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത, അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം.
അപ്പോ അടിപൊളിയാണല്ലോ ഇവര് പാടുന്നത്. അപ്പൊ ഇവർക്കാണ് ഇപ്രാവശ്യം ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ദേശഭക്തി ഗാനത്തിന് ഒന്നാം സ്ഥാനം കിട്ടിയത്. Saint Teresa's Anglo Indian higher secondary സ്കൂളിലെ മിടുക്കികളാണ്. ഏതായാലും ഇവരെ വിശേഷങ്ങൾ ആദ്യം നമുക്കൊന്ന് ചോദിച്ചറിയാം. എല്ലാവരും ഒന്ന് പരിചയപ്പെടാം അല്ലെ? ആദ്യം പേരെങ്ങനെയാ?
ദർശന, ആൻ ജൂലിയറ്റ്, സിൽമിയ, ദിയ.
റിയ, ഓക്കെ, ഖദീജ. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഇപ്രാവശ്യത്തെ മത്സരം? കട്ടക്ക് കട്ടയായിരുന്നോ മത്സരം?
ഭയങ്കര ടൈറ്റ് മത്സരമാണ്.
നിങ്ങൾ ഫസ്റ്റ് ടൈം ആണോ അതോ കഴിഞ്ഞ വർഷം മത്സരിച്ച ഇതേ ടീം തന്നെയാണോ?
ദേശഭക്തിക്ക് ആദ്യമായിട്ടാണ് സ്റ്റേറ്റിലേക്ക് പോകുന്നത്. കഴിഞ്ഞ വർഷം മത്സരിച്ച എല്ലാവരും തന്നെ.
ദേശഭക്തിക്ക് നമ്മൾ ഫസ്റ്റ് ടൈമാണ്. ഗ്രൂപ്പ് സോങ്ങിന് പോകാറുണ്ട്, 3-4 വർഷമായിട്ട് പോകുന്നു.
ടീം ഇതേ ടീം തന്നെയാണോ അതോ മാറ്റമുണ്ടോ?
ആ, കുറച്ച് ചെറിയ ചെറിയ മാറ്റം.
ചില മാറ്റം വരാറ്.
മാറ്റം വരാറുണ്ട്. അപ്പൊ ഇപ്രാവശ്യം സംഘഗാനത്തിന്റെ ഇത് മത്സരം കഴിഞ്ഞോ? എങ്ങനെയാ?
മറ്റന്നാൾ.
വരാനുണ്ട്. ഓക്കെ, ആരാണ് നിങ്ങളെ പരിശീലിപ്പിക്കുന്നതൊക്കെ? മാഷിനെ ഒന്ന്, സാറിനെ കൂടെ ഒന്ന്, സാറ് കൂടെ ഒന്ന്. അപ്പോ നിങ്ങൾ ഈ പഠനവും ഈ പാട്ടും ഒക്കെ ഒരുമിച്ച് കൊണ്ടുപോയിട്ടായിരിക്കും അല്ലെ ഇങ്ങനെ ഇവർക്ക് പരിശീലിപ്പിച്ചിട്ട് ഇപ്പൊ ഇവരെ സംസ്ഥാനത്തോട്ട് വിടണം. അപ്പൊ എങ്ങനെയായിരുന്നു ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറയൂ.
ഞാൻ ഇവിടുത്തെ സ്കൂളിലെ മാഷല്ല, ഞാൻ പുറമേയുള്ള മാഷാണ്. സെന്റ് മേരീസിലെ ഇപ്പം റിട്ടയർഡ് ആയതാണ്. പിന്നെ ഇവരിപ്പം ഇവിടെ നിന്ന് പഠിപ്പിച്ചതേ ഉള്ളൂ. ആ പഠനമെല്ലാം ഇവർ കൊണ്ടുപോയിക്കോളും, ഒരുമിച്ച് പോകും. പ്ലസ് ടു ആയാലും ഉച്ചയ്ക്ക് ശേഷം ലാഭമുള്ളൂ. അപ്പോൾ രാവിലെ നമ്മൾ പഠിപ്പിക്കും. പിന്നെ ടീച്ചറും ഉണ്ട്, സുമ ടീച്ചറും ഉണ്ട്. അവർ നല്ല നോക്കിക്കോളും.
ഈ സംഗീത രംഗത്ത് ഇങ്ങനെ കുറെ വർഷമായോ? അതിനെ കുറിച്ച് ഒന്ന് പറയൂ.
ഒരുപാട് വർഷമായി ഈ തന്നെ പണി. കഥാപ്രസംഗമെല്ലായിരുന്നു മെയിൻ. പിന്നെ ഫ്ലൂട്ട് വായിക്കും, കീബോർഡ് വായിക്കും. അങ്ങനെ അതുകൊണ്ട് പുതിയ പുതിയ പാട്ട് ട്യൂൺ ചെയ്തിട്ട് പുതിയ പാട്ടാണ് മക്കൾ പാടിയത്.
അതാണ് സെലക്ഷൻ എങ്ങനെയായിരുന്നു സെലക്ട് ചെയ്തെന്നുള്ളത് ചോദിക്കാം.
ആ, ഞാൻ എഴുതി ട്യൂൺ ചെയ്ത് പഠിപ്പിച്ച പാട്ടാണ്.
ആണോ ആണോ?
ആ ആ നമ്മളെ സ്വന്തം ആള്, ആരും കോപ്പിയല്ല.
അതൊരു അസറ്റ് ആയിരിക്കും അല്ലേ? ഇതെങ്ങനെയാ സാർ മുന്നേ ഇങ്ങനെ ഈ കുട്ടികളെ ഇതുപോലെ എഴുതി അങ്ങനെ മത്സരിപ്പിക്കാനായിട്ട് വിടാറുണ്ടോ?
5 കൊല്ലമായി പയ്യന്നൂര് സബ് ജില്ലയിൽ നിന്ന് ജില്ല കിട്ടുന്ന പടം നമ്മളെ എൻ്റെ പാട്ട് തന്നെയാണ്. 5 കൊല്ലമായിട്ട് UP school 7 കൊല്ലമായി.
ദേശഭക്തിയാണ് എനിക്ക് തന്നെ ഫസ്റ്റ്. 5 കൊല്ലമായിട്ട് ദേശഭക്തിയാണ് ഹൈസ്കൂൾ എനിക്ക് തന്നെ ഫസ്റ്റ്. ആദ്യമായിട്ട് ഇവര് പ്ലസ് ടുവിന് ഹയർ സെക്കൻഡറി ഫസ്റ്റ് വാങ്ങി തന്നു. Thank you കേട്ടോ.
ഇവരെ ആദ്യമായിട്ടാണ്. മറ്റേതൊക്കെ സ്കൂളുകാര്?
പ്ലസ് ടുവിന് ആദ്യമായിട്ടാണ് ഫസ്റ്റ് കിട്ടുന്നത് ഇപ്പോൾ ഹയർ സെക്കൻഡറിക്ക് ആദ്യമായിട്ട് ഫസ്റ്റ് കിട്ടും. ഇവർ ഭംഗിയായിട്ട് പാടി, ഇവർ നമ്മൾ ചെയ്തത് ഇവരതുപോലെ സ്റ്റേജിൽ ഏറ്റവും സൂപ്പറായിട്ട് അവതരിപ്പിച്ചു എന്നുള്ളതാണ്.
സാർ, പേരുകൂടി ഒന്ന് അറിയാൻ.
പിന്നെ ജോയി എന്നാ പേര്. മാഷായതുകൊണ്ട് ജോയി മാഷെന്ന് വിളിക്കും എല്ലാവരും. ആ ജോയി മാഷല്ലേ വിളിക്കല്ലോ അങ്ങനെ. ആ പയ്യന്നൂരാണ്.
അതെ.
പയ്യന്നൂർ.
ആ ശരി. അപ്പൊ ഇനി എങ്ങനെയായിരിക്കും സംസ്ഥാനത്തോട്ട് പോകുമ്പോഴുള്ള നിങ്ങളെ പ്രാക്ടീസും കാര്യമൊക്കെ എങ്ങനെയായിരിക്കും?
പ്രാക്ടീസ് അതിൻ്റെതായ.
ചെയ്യണ്ടേ? ഇല്ല,
രണ്ടും കൂടി ഒരുമിച്ച് പോവല്ലേ?
നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ സമയം കണ്ടെത്തി കൊണ്ടുപോകും, മുന്നോട്ട് കൊണ്ടുപോകും.
ആ, വേറെ ആരുടെങ്കിലും?
നല്ല പഠിക്കുന്ന പിള്ളേരാണ്.
അതെ
അതിൻ്റെ ഇടയിൽ ഇതൊന്നും ഒരു പാട്ടിനൊന്നും ബുദ്ധിമുട്ടൊന്നുമല്ല. ലാബൊന്നും ഒഴിവാക്കില്ല. ആ അത് കഴിഞ്ഞിട്ടുള്ള പരിപാടിയൊന്നുമില്ല. ആ നല്ല പഠിക്കുന്ന പിള്ളേരാണ്. രണ്ടും കൂടി പോകുന്നത് ഇവരെ കഴിവാണ്.
അതെ, വേറെ കഴിവാണ്. അപ്പൊ ഏതെങ്കിലും ഒരു വേറൊരു പാട്ട് കൂടി പാടാൻ പറ്റുമോ ആരെങ്കിലും ഒരാൾ?
സംഘാനത്തിലൊരു പാട്ട് പാടുമോ? ഞാൻ പഠിപ്പിച്ചതല്ല എന്നാലും.
ആ,
ഏതാ?
സംഘാനത്തില്
സിംഗിളായിട്ട് പാടിയാലും മതി.
സംഘാനം
ഇതിൽ പാടാം. സിംഗിളായിട്ട്, സിംഗിളായിട്ട്.
ഓക്കെ.
മോഹം കൊണ്ട്, മോഹം കൊണ്ട്, മോഹം കൊണ്ട്.
ആ, പാടി.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ.
അടിപൊളി. അപ്പൊ ഇനിയിപ്പോ എന്ത് സംസ്ഥാനത്തോട്ട് പോവാണ്, സന്തോഷാണല്ലേ?
അതെ, വളരെയധികം സന്തോഷം.
ആ ആ അത് നിങ്ങൾ കിട്ടുന്ന പ്രതീക്ഷിച്ചിരുന്നോ?
എക്സൈറ്റ്മെന്റ് ആണ് ആക്ച്വലി. ഇല്ല ഇല്ല.
ഒരിക്കലും ഇല്ല. അപ്പൊ അത് ഈ മാഷിന്റെ കഴിവ് തന്നെ ആയിരിക്കില്ലേ അല്ലേ നിങ്ങൾക്ക് കിട്ടിയതിന്റെ പിറകിൽ?
ഇവരെ പഠിപ്പിക്കുന്നത് സെന്റ് തെരേസിൽ ആദ്യമായിട്ട് ദേശഭക്തിയാൻ എന്ന സംഭവം ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പൊ കിട്ടി എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
അടുത്ത പ്രാവശ്യം ഇവരെ തന്നെ പഠിപ്പിക്കും എങ്ങനെയാ? അതിന്റെ പ്ലാനിങ് ഒക്കെ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ടോ? അത് ശരിയാ, നിങ്ങൾ പ്ലസ് 2 ആണല്ലേ? ഓക്കെ.
കിട്ടൂലെന്ന് വിചാരിച്ച ഭയങ്കര ടൈറ്റ് ആയിരുന്നു കോമ്പറ്റീഷൻ. എല്ലാവരും 15 ടീം ഭയങ്കര, 14, 14.
എത്ര ടീം ഉണ്ടായിരുന്നു?
അതിൻ്റെ അകത്ത് 12 എണ്ണത്തിന് എ ഗ്രേഡ് ഉണ്ട്. എല്ലാവരും നല്ലോണം പാടി. ഒരു
അപ്പൊ നിങ്ങൾ പാട്ടല്ലാതെ വേറെ ഐറ്റത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാരുണ്ടോ? ഡാൻസ് അങ്ങനെ ഉണ്ട്?
നാദസ്വരം.
ഉണ്ടല്ലേ? അപ്പൊ ഓക്കെ. അപ്പൊ ഇനി നിങ്ങൾക്ക് സംസ്ഥാനത്തോട് ഇത് അവസാനമാണ്, അവസാന വർഷമാണ് നിങ്ങൾക്ക് ഇനി. അപ്പോ അത് അതിന്റെ ഒരു വിഷമം കൂടി ഉണ്ടാവും അല്ലേ നിങ്ങൾക്ക് ഇനി അടുത്ത വർഷം സ്കൂൾ തലത്തിൽ മത്സരിക്കാൻ പറ്റില്ല എന്നുള്ളത്. എന്തായാലും എല്ലാവിധ ആശംസകളും ഇവർക്ക് നേരുകയാണ്. കലോത്സവ നഗരിയിൽ നിന്നും യദു കണ്ണപുരത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.